ഫ്രണ്ട്സ്, ഞങ്ങൾ മിലൻ്റെ കല്യാണം കൂടാനുള്ള യാത്രയിലാണ്. ഞങ്ങൾ രാവിലെ ആറരയുടെ ട്രെയിന് പി വി എമ്മിലെത്തി. അപ്പോഴേക്കും മിലന് ഡ്രൈവറെ അയച്ചിരുന്നു ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കാറിൽ മിലൻ്റെ വീട്ടിൽ നിന്ന്, മിലൻ എവിടെയോ ഞങ്ങൾക്ക് സ്റ്റേ ഒരുക്കിയിട്ടുണ്ട്, അത് വീട്ടിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലേസിലോ ആയിരിക്കും എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ അതുപോലെ സർപ്രൈസ് ആയിരുന്നെന്ന് അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത്. Monarch star hotel. ഓ, എനിക്കത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. ഞാനിപ്പം ഹോട്ടലിൻ്റെ, ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റാർ ഹോട്ടലിൽ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അതിനുശേഷം ലിഫ്റ്റിൽ ഞങ്ങളുടെ room number four one five ആയിരുന്നു, അതിലേക്ക് പോയി. അപ്പോൾ റൂമൊക്കെ സെൻസർ വെച്ചാണ് തുറക്കുന്നത്. എനിക്കൊന്നും അറിയത്തില്ല. രാജേട്ടൻ ദുബൈയിൽ വർക്ക് ചെയ്തുകൊണ്ട് രാജേട്ടനെല്ലാം അറിയാം. രാജേട്ടൻ എനിക്ക് അത് എങ്ങനെയാണ് ഡോർ ഓപ്പൺ ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചു തന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം ഡോർ ഓപ്പൺ ചെയ്ത് ആദ്യമായിട്ട് ഞങ്ങളുടെ റൂമിലേക്ക് കാലെടുത്ത് വെച്ച് ഫ്രണ്ട്സ്.
മുട്ടിക്ക് മുട്ടിക്ക്. ആ, ഓക്കെ.
രാജേട്ടൻ വലിയ ഗമയിൽ ഞങ്ങൾക്ക് അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അതിനുശേഷം ഞങ്ങൾ അപ്പൂസ് എന്തോ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു. എനിക്ക് ബെഡ് കണ്ട ഉടനെ തന്നെ ഉറക്കം വരും ഫ്രണ്ട്സ്, തണുത്തിട്ട് വയ്യ. പിന്നെ എന്നാലും ഞങ്ങൾ ഫോട്ടോസൊന്നും എടുക്കാൻ മറക്കത്തില്ല കേട്ടോ. അതിനുശേഷം ഞാൻ തണുത്ത് വിറച്ച് കമ്പിളിയൊക്കെ ഇട്ട് പുതച്ച് അവിടെ കിടന്ന് ഞങ്ങൾ കുറച്ച് സമയം റെസ്റ്റ് എടുത്തു ഫ്രണ്ട്സ്. അതിനുശേഷം ഞങ്ങൾക്ക് മിലൻ്റെ ഫോൺ വന്നു. ഏഴ് ഏഴര ആകുമ്പോഴേക്കും തലേദിവസത്തെ ഫങ്ഷൻ പോകാനായിട്ട് ഞങ്ങൾ റെഡിയായി. റെഡ് റെഡ് കോമ്പിനേഷൻ ആയിരുന്നു ഞാനും രാജേട്ടനും സെലക്ട് ചെയ്തത്. അപ്പൂസ് ഒരു ബ്ലൂ ആയിരുന്നു. അവിടുന്ന് ഞങ്ങൾ റെഡിയായിട്ട് താഴത്തോട്ട് ഇറങ്ങി.
ഇപ്പോഴും ഓണായില്ലല്ലോ. ഓണാ ഓണാ ഓണാ.
ആണല്ലോ. ആ, കേറിയാ കേറാലോ. ഞങ്ങൾ താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്.
ഞങ്ങൾ താഴെ എത്തിയപ്പോഴ് ഓണത്തിന് വേണ്ടി ഹോട്ടലുകാർ മാവേലിയും പുലിക്കളിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എവിടെ ചെന്നാലും ഫോട്ടോസ് എടുക്കുന്നതിൻ്റെ ഒരു ഹോബിയാണല്ലോ. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നിന്നപ്പോഴേക്കും പോകാനുള്ള കാറെത്തി. കാറിൽ ഞങ്ങൾ മിലൻ്റെ വീട്ടിലെത്തി. ഓക്കെ, ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. See you later.